ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്ന് സാറ്റർഡേ നമുക്ക് രണ്ട് കേക്കിൻ്റെ വർക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. രണ്ടും ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെയായിരുന്നു. ഒരു 1 kg-ഉം ഒരു ഹാഫ് kg-ഉം, അങ്ങനെ 1.5 കിലോൻ്റെ വർക്കായിരുന്നു. അപ്പോൾ ഇത് കാലത്ത് തന്നെ കൊടുക്കേണ്ട കേക്കായിരുന്നേ. അപ്പോൾ യൂണിക്കോൺ തീമിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പം ഈ കേക്ക് ആ ഫസ്റ്റിൽ ക്രീം തേച്ചതിന് ശേഷമാണ് പിന്നെ ഓർമ്മ വന്നത് ബ്ലൂ കളറാന്നുള്ളത്. അപ്പോൾ 2 ഡ്രോപ്പ് ബ്ലൂ കളർ ഇതിൽ മേലെ ഇങ്ങനെ ഇട്ട് വേറെ കളർ ബോക്സ് പാത്രത്തിലാക്കിയിട്ട് മിക്സ് ചെയ്യാനൊന്നും നിന്നില്ല. മേലെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഇതിൻ്റെ ടോപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്നലെ ഞങ്ങൾ കാണിച്ചല്ലോ, അതിൽ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രിൻ്റൊക്കെ വെച്ചെടുത്ത് ഇതൊരു ഹാഫ് kg കേക്കായിരുന്നേ. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഒരു പിങ്ക് ഷെയ്ഡ് ഒന്ന് ടച്ച് ചെയ്ത് വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഡിമാൻഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇത് ബ്രഷ് മേലെ ഇങ്ങനെ പിങ്ക് കളർ ആഡ് ചെയ്തിട്ട് അങ്ങനെ വലിച്ചെടുത്തിട്ട് വെച്ചെടുത്ത കേക്കായിരുന്നു കേട്ടോ. ഞാൻ മറ്റേ മേലെ യൂണിക്കോണിൻ്റെ പ്രിൻറ്റും വെച്ചെടുത്ത്. ഈ കേക്ക് ഡെലിവറി ഇല്ല കേട്ടോ. യൂണിക്കോൺ തീം കേക്ക് ഡെലിവറി ആയിരുന്നു. കറുകത്തെരുത്തിക്കുള്ള കേക്കായിരുന്നു. എന്നിട്ട് ഇത് ഡെലിവറി ചെയ്തിട്ട് വരുമ്പോൾ കൊല്ലമ്പാടിയിൽ നിന്ന് നമുക്ക് ചെമ്മീനൊക്കെ വാങ്ങിച്ചിട്ട് വരില്ലെന്ന് വിചാരിച്ചാണേ. അപ്പോൾ കൊല്ലമ്പാടിയിൽ ചെറിയ ചെമ്മീനാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഫ്രഷ് നമുക്ക് നല്ല ഇറച്ചി കിട്ടണമെന്നുണ്ടെങ്കിലൊക്കെ വെളിയങ്കോട് പോകണം കേട്ടോ. ഇവിടെ പൊന്നാനിലൊക്കെ ഉണ്ട്, പക്ഷേ നല്ല ഇറച്ചിയൊക്കെ വെളിയങ്കോട് നിട്ടേ. അപ്പം അങ്ങനെ എന്തായാലും വെളിയങ്കോടേക്ക് പോകലെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ പോയിട്ട് വലിയ ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ച് ചെമ്മീനും വാങ്ങിച്ച് ബീഫും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബീഫായിരുന്നു.
1.5 കിലോ 100, 1.5 കിലോ 100, 1.5 കിലോ 100. 1.5 കിലോ 100, 1.5 കിലോ 100, 1.5.
ചെമ്മീൻ എത്ര റേറ്റ്? ബീഫ് പിന്നെ ആ കുട്ടി നല്ല ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ കത്തിയിട്ടാകുമ്പോൾ ചെറുതായിട്ടാവുമല്ലോ, അങ്ങനെ നല്ല ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ വെളിയങ്കോടാണ് എൻ്റെ വീട്. അപ്പോൾ വീട്ടിലൊന്ന് കയറി, വീട്ടിൽ കയറിയ പാടുമ്മ പുട്ടും ചായയും തന്നിട്ടുണ്ടായിരുന്നു പഴതാക്കിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ച് പോന്നിട്ട് പൊന്നാനിയിലേക്ക് തിരിച്ച് പോന്നു. എന്നിട്ട് പിന്നെ ബീഫൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി കഴുകി ചെമ്മീനും കഴുകി അച്ചാറിൻ്റെ പണിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നല്ല പ്രകടനമായിരുന്നു. നമ്മളവിടെ പാർട്ടി ജയിച്ചതിൻ്റെ റാലിയൊക്കെ ഇങ്ങനെ പോയിരുന്നതാണ്. ഇടയ്ക്കത് പോയിട്ട് നോക്കൂ. പിന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ചെമ്മീൻ കട്ട് ചെയ്തിട്ട് ഇന്ന് സ്പെഷ്യലൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ചെമ്മീൻ്റെ തല എടുത്തിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അച്ചാറിടുമ്പോഴൊന്നും തല എടുക്കൂലല്ലോ. അപ്പം വലിയ അത്യാവശ്യം വലിപ്പമുള്ള തലയായിരുന്നു. അപ്പം അതെടുത്തിട്ട് കറി വെച്ച്. അങ്ങനെ ഞാൻ പുറത്ത് ചെറുതായിട്ട് ഇങ്ങനെ ഒരു അടപ്പ് 3 കല്ല് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുട്ട സുർക്ക ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഗ്യാസ് എന്ന് വെച്ചാൽ ഇത് കുറേ ടൈം എടുക്കും വേവാൻ. അപ്പോൾ അതേപോലെ 3 കല്ല് വെച്ചിട്ട് അടപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ വെച്ചിട്ട് തന്നെ ഒന്ന് അച്ചാറൊക്കെ ഉണ്ടാക്കി. ഇത് ബീഫ് പൊരിക്കുന്നത്.
അങ്ങനെ പിന്നെ ചെമ്മീനും ഈ ചട്ടിയിൽ തന്നെ നമ്മൾ ചെമ്മീനും അച്ചാറിട്ട്, അപ്പോൾ ഇതിൽ അച്ചാറിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വെള്ളത്തിൻ്റെ നനവൊന്നും തീരെ ഉണ്ടാവാൻ പാടില്ല കേട്ടോ അച്ചാറുണ്ടാക്കുന്ന സമയത്ത്. അങ്ങനെ വെള്ളത്തിൻ്റെ നനവ് തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അച്ചാർ വേഗം കേട്ട് വരും. അങ്ങനെ പാത്രമൊക്കെ നല്ല തുടച്ച് അതിലേക്ക് ഫസ്റ്റത്തെ അച്ചാർ മാറ്റിയിട്ട് പിന്നെ ചെമ്മീൻ അച്ചാറിടാൻ വേണ്ടി നിന്നു. ഈ രണ്ടച്ചാറും നാളേക്കുള്ളതാണ് കേട്ടോ. നമ്മൾ അച്ചാറിൻ്റെ പണിയൊക്കെ നോക്കുന്ന സമയത്ത് മറ്റാൾക്ക് നല്ല പണി തരുന്നുണ്ട്. ഈ കാർഡ്ബോർഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അവിടെ ഇവിടെ ഒക്കെ ഇടുന്നുണ്ട്. ആ വീടൊക്കെ ആകെ മിസ്സായി കിടന്നിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഇത് കൊടുത്ത് അപ്പോഴത്തേക്കും കുട്ടികൾ വന്നിട്ടാ കേക്ക് വാങ്ങിക്കാൻ. അങ്ങനെ അവർക്ക് കേക്ക് കൊടുത്ത് പോയി. ഓൻ ചെയ്ത ചില പണിയൊക്കെ പിന്നെ വീട് ക്ലീൻ ചെയ്യാനും ബാക്കി ക്ലീനൊക്കെ നിന്നിട്ടാ. അപ്പോൾ എത്ര കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.